ഹായ്, നമസ്കാരം. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തോട് എങ്ങനെയാണ് സംസാരിക്കണതെന്ന്? നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം, സമ്പത്ത്, സന്തോഷം, ആരോഗ്യം ഇതെല്ലാം ആകർഷണ നിയമം, law of attraction വഴി നേടിയെടുക്കാമെന്ന് പലരും പറയുന്നുണ്ട്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആക്ച്വലി സത്യമാണ്. എന്നാൽ പലർക്കും ഇതൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലേ? കാരണം നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രഹസ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രപഞ്ചം നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കും എന്ന് പഠിക്കാനുള്ള 5 ശക്തമായ വഴികൾ 10 മിനിറ്റ് നിങ്ങളെനിക്ക് നൽകിയാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട അറിവ് ഞാൻ നിങ്ങൾക്ക് നൽകാം. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും ഇപ്പോൾ സാധിക്കും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഫ്രീ ക്ലാസ് ഉണ്ട്. Gratitude, affirmation, visualisation, money affirmations, അതുപോലെ വാട്ടർ ടെക്നിക്. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാനും നിങ്ങളുടെ ട്രൈബ് മാറ്റി നിങ്ങൾക്ക് ആവശ്യമുള്ള പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ ഈ നിമിഷം നിങ്ങളോട് നന്ദി പറയുന്നു. Thank you so much. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all. വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെപ്പോഴും ഓർക്കുക, പ്രപഞ്ചം എന്നത് നിങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല. അത് നിങ്ങളുടെ ബോധത്തിൻ്റെ കോൺഷ്യസ്നെസ് ഒരു പ്രതിഫലനം മാത്രമാണ്. നിങ്ങൾ എന്താണോ അകത്ത് അനുഭവപ്പെടുന്നത്, എന്താണോ നിങ്ങൾ അകത്ത് അനുഭവിക്കുന്നത്, അത് തന്നെയാണ് പുറത്ത് യാഥാർത്ഥ്യമായി സംഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ അനുഭവവും ഓരോ ചിന്തയും നിങ്ങളുടെ ശ്രദ്ധ നേടാനുള്ള ഒരു ഓഡിഷൻ മാത്രമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഏതിന് ശ്രദ്ധ നൽകണം, ഏതിനെ അവഗണിക്കണമെന്ന് തീരുമാനിക്കണം. പ്രപഞ്ചത്തോട് സംസാരിക്കാൻ തയ്യാറാണോ നിങ്ങൾ? ഭാഗം 1, നിങ്ങളുടെ ശ്രദ്ധയിൽ ശ്രദ്ധിക്കുക. രഹസ്യമാണ് പറയുന്നത്. നിങ്ങളുടെ ശ്രദ്ധയിൽ ശ്രദ്ധിക്കുക. Paying attention to your attention. വിശദീകരിക്കാം. നമ്മളുടെ ചിന്തകൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ ഇതെല്ലാം നമ്മൾ നിക്ഷേപിക്കുന്ന ഊർജത്തെ ആശ്രയിച്ചിരിക്കുന്നു.
നിങ്ങൾ ഒന്നിനെ അവഗണിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതാകാൻ തുടങ്ങും. എന്താണ് ഞാൻ പറഞ്ഞത്? നിങ്ങൾ ഒന്നിനെ അവഗണിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാവാൻ തുടങ്ങും. ഉദാഹരണത്തിന്, ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിച്ച് വിഷമിക്കുമ്പോൾ നിങ്ങൾ ആ പ്രശ്നത്തിന് ഊർജം നൽകുകയാണ്. പ്രപഞ്ചം നിങ്ങളുടെ വികാരങ്ങളെയാണ് വായിക്കുന്നത്. നിങ്ങൾ വിഷമിക്കുമ്പോൾ പ്രപഞ്ചം കേൾക്കുന്നത് യെസ് പ്ലീസ്, എനിക്ക് ഈ നെഗറ്റീവ് അനുഭവം കൂടുതൽ വേണമെന്നാണ്. അപ്പോൾ തൊട്ടുമുമ്പ് ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളുടെ ശ്രദ്ധയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അതിനെ ഊർജ്ജസ്വലമാക്കാനായിട്ട് പോകരുത്. മനസ്സിൽ ഇങ്ങനെ പറയുക, നോ thank you. ആ നെഗറ്റീവായിട്ടുള്ള ചിന്തയ്ക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുക. നിങ്ങൾ ഏത് പോസിറ്റീവ് കാര്യത്തിലാണോ ശ്രദ്ധ നൽകുന്നത് ആ ചിന്തയിലേക്ക് മാത്രം നിങ്ങളുടെ ഊർജം നയിക്കുക. ഫസ്റ്റ് ഭാഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കാണുക. ഭാഗം 2, രണ്ടാമത്തെ രഹസ്യത്തിലേക്ക് പോകുന്നു. വർത്തമാനകാലത്തിൽ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. Think and speak in the present tense. ഇവിടെ പ്രധാനമായിട്ടും എന്താണ് ആശയം ചോദിച്ചു കഴിഞ്ഞാൽ, പ്രപഞ്ചം ഇപ്പോൾ നൗ എന്നതിനെ മാത്രമേ യാഥാർത്ഥ്യമായി അംഗീകരിക്കുന്നുള്ളൂ. പലപ്പോഴും ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, the present moment, ഈ നിമിഷത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഭൂതകാലവും ഭാവിയും, പാസ്റ്റും ഫ്യൂച്ചറും വെറും പ്രതിധ്വനികൾ മാത്രമാണ്. കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. നിങ്ങളൊരു ജോലി ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. ഓക്കെ, നിങ്ങൾ ഇങ്ങനെയാണ് സാധാരണ പറയുന്നത്, ഒരു ദിവസം നല്ല ജോലി കിട്ടും. പ്രപഞ്ചം കേൾക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇപ്പോൾ ഈ വ്യക്തിക്ക് ഈ ജോലി ആവശ്യമില്ല, കാരണം കിട്ടും എന്ന് പറയുന്നത് ഭാവിയിലാണ്. നിങ്ങൾ ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇപ്പോഴും ഇല്ല എന്നതിനെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നിങ്ങളൊരു കാര്യം ഭാവിയെക്കുറിച്ചാണ് സംസാരിക്കണമെങ്കിൽ അത് ഇപ്പോൾ ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന് അനുഭവിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം യാഥാർത്ഥ്യം ആയിട്ടുണ്ട് എന്ന് ഇതിനോടകം അത് സംഭവിച്ചു കഴിഞ്ഞതായി സങ്കല്പിക്കണം. മനസ്സിലാവുണ്ടോ? ഫോർ എക്സാമ്പിൾ, ഞാൻ സമ്പന്നനായിരിക്കും എന്നതിന് പകരം പറയേണ്ടത് ഞാൻ സമ്പന്നനാണ്.
ഈ അവസരങ്ങൾക്കാണ് നമ്മൾ നന്ദി പറയുന്നത്. മറ്റൊരു എക്സാമ്പിൾ പറയാം. ഞാൻ ആരോഗ്യവാനായിരിക്കും എന്നതിന് പകരം നമ്മൾ എന്താ പറയണ്ടേ? ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് പറയണം. സോ നിങ്ങൾ ഈ നിമിഷം തന്നെ ആ ആഗ്രഹം നിറവേറിയതായിട്ട് തോന്നുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ വൈബ്രേഷൻ ഫ്രീക്വൻസി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപരമായ ശക്തികളുമായിട്ട് സമന്വയിപ്പിക്കും. ഇനി മൂന്നാമത്തെ രഹസ്യത്തിലേക്ക് പോവാം. നിങ്ങളുടെ ബോധം വികസിപ്പിക്കുക, എക്സ്പാൻഡിങ് your consciousness. ഇവിടെ പ്രധാനമായിട്ടും എന്താണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതം ഒരു സങ്കീർണമായ ഒരു കളിയാണ് ആക്ച്വലി. ഈ കളിയിൽ വിജയിക്കാൻ നിങ്ങൾ കളിയുടെ നിയമങ്ങൾ മനസ്സിലാക്കണം. അതാണ് ബോധവികാസം എന്ന് പറയുന്നത്. കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ബോധം വികസിപ്പിക്കുക എന്നാൽ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ചും സ്വന്തം ചിന്താ പാറ്റേണുകളെക്കുറിച്ചും അവബോധം വർദ്ധിപ്പിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ ആ കളിയുടെ നിയമങ്ങൾ പൂർണ്ണമായും അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വളരെ വേഗത്തിൽ നമ്മളെ തോൽപ്പിക്കും. എന്നാൽ എല്ലാ റൂൾസും റെഗുലേഷൻസും പ്രോപ്പറായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിൽ ആ ഗെയിം നമുക്ക് വളരെ വേഗം വിജയിക്കാൻ പറ്റും. സോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ കാര്യത്തിലും എന്തുകൊണ്ട് എന്ന് സ്വയം ചോദിക്കണം. സോ വൈ എന്തുകൊണ്ടെന്ന് ചോദിക്കണം. നിങ്ങളുടെ ചിന്തകളെ വെറുതെ നിങ്ങൾ നിരീക്ഷിക്കണം. ഇങ്ങനെ നിങ്ങളുടെ അവബോധം വികസിപ്പിക്കുകയും നിങ്ങളൊരു നിഷ്ക്രിയ കളിക്കാരനിൽ നിന്നും സ്വന്തം യാഥാർത്ഥ്യം രൂപപ്പെടുത്തുകയും ഒരു സജീവ പങ്കാളിയിലേക്ക് മാറുകയും നിങ്ങൾ ചെയ്യും. സോ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഒരു ഗെയിം എന്ന നിലയിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ കാണുന്നത്, നമ്മളെങ്ങനെയാണ് നമ്മുടെ ബോധത്തെ വികസിപ്പിക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നു. നാലാമത്തെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വഴികാട്ടിയെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഭാഷ വാക്കുകളല്ല, അതൊരു ഊർജമാണ്. നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ വടക്ക് നോക്കി യന്ത്രം. സൂചിപ്പിക്കുന്നു ഒന്നും കൂടെ, നമ്മുടെ വികാരങ്ങളാണ് നമ്മുടെ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്നത്. നിങ്ങളുടെ വാക്കുകളും ചിന്തകളും പലപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ ആന്തരിക അവസ്ഥയുമായി പൊരുത്തപ്പെടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങൾ, അവബോധം, മനസ്സിൻ്റെ തോന്നലുകൾ എന്നിവ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ്? Intuition, gut feel. പലപ്പോഴും നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഗട്ട് ഫീലിംഗ് ഉണ്ടാവും. അതായത് അവബോധം അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു തോന്നൽ. അവ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ വഴികാട്ടിയാണ്.
ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലതായി തോന്നുന്നുവെങ്കിൽ അത് നിങ്ങളുടെ യഥാർത്ഥ പാതയുമായി പ്രതിധ്വനിക്കുന്നുണ്ട്. നിങ്ങൾ അതിനെ പിന്തുടരുക. ഓക്കെ, നിങ്ങൾക്ക് മോശമായി തോന്നുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആധികാരിക സ്വത്തിൽ നിന്നുമുള്ള വ്യതിചലനമാണ്. നിങ്ങളത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. സോ ഗട്ട് ഫീലിംഗ് നന്നായിട്ട് നോക്കുക. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് തരുന്നുണ്ടെങ്കിൽ ഗോ ത്രൂ it, അല്ലെങ്കിൽ അതവിടെ വെച്ച് തന്നെ ഉപേക്ഷിക്കുക. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിൽ എന്ത് വികാരമാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ലതായി തോന്നുന്നുവെങ്കിൽ കാര്യങ്ങളുടെ മനസ്സിലാക്കി പിന്തുടരുമ്പോൾ നിങ്ങൾക്ക് അമിതമായി ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. മനസ്സിലാവുണ്ടോ? സോ നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായിട്ട് നിരീക്ഷിക്കുക. ഇനി രഹസ്യം 5 നോക്കാം. ആവർത്തനത്തിൻ്റെ ശക്തി, അതായത് the power of repetitions. ഇവിടെ പ്രധാനമായിട്ട് പ്രപഞ്ചം ആകർഷിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾ ആവർത്തിച്ച് നൽകിയിട്ടുള്ള ഡേറ്റയാണ്. നിങ്ങൾ ഉപബോധ മനസ്സ് ഒരു വലിയ ഡേറ്റാ ശേഖരണം പോലെയാണ് ആക്ച്വലി. അതിന് വിവരങ്ങൾ തള്ളിക്കളയുകാനോ അല്ലെങ്കിൽ ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് വേർതിരിച്ചറിയാനോ കഴിയില്ല. നിങ്ങൾ എന്ത് നൽകുന്നുവോ അതെല്ലാം അത് യാഥാർത്ഥ്യമായി അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് പഴയ മുറിവുകളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ സമാനമായ അനുഭവങ്ങൾ ആകർഷിക്കുന്നത്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ലൈഫിൽ നടന്നുപോയ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കരുത്, അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംഭവിക്കുമെന്ന്. സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അഫർമേഷനുകളായിട്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ആവർത്തിച്ച് നൽകുക. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ? സോ ഇത് അണ്ടർലൈൻ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അഫർമേഷനായിട്ട് ഉപബോധ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കുക. നിങ്ങൾ ആത്മവിശ്വാസമില്ലാത്ത ആളാണെങ്കിലും ഞാനാണ് ലോകത്തിലെ ഏറ്റവും ആത്മവിശ്വാസമുള്ള വ്യക്തിയെന്ന് ആവർത്തിച്ച് പറയുക. അത് വെറും വാക്കുകളല്ല. ഓക്കെ, സോ അത്രമാത്രം പ്രാധാന്യം നിറഞ്ഞതാണ് ഓരോ പോസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും. സോ ഈ അഫർമേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു സ്ഥിരീകരണങ്ങൾ, ആത്മവിശ്വാസം നിങ്ങൾക്ക് ശരിക്കും അനുഭവിക്കണം. നിങ്ങളിത് സ്ഥിരമായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ ഒരു പുതിയ വിവരത്തെ യാഥാർത്ഥ്യമായിട്ട് സ്വീകരിക്കുകയും നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയും വാക്കുകളിലൂടെയും ആ മാറ്റം പുറത്തു വരികയും ചെയ്യും. സോ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുക. കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, നിങ്ങൾ തന്നെയാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തോട് സംസാരിക്കുക എന്നാൽ നിങ്ങളുടെ ഉയർന്ന സെൽഫ്, ആ ഹയർ സെൽഫിനോട് സംസാരിക്കുന്നത് തുല്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആന്തരിക അവസ്ഥ പരിശോധിച്ച് നെഗറ്റീവായതിനൊക്കെ ശുദ്ധീകരിച്ച് നിങ്ങളുടെ ബോധത്തെ പോസിറ്റീവായി അണിനിരത്തുക.
നിങ്ങളുടെ ഉള്ളിലുള്ളത് പ്രപഞ്ചം പുറത്ത് പ്രതിഫലിപ്പിക്കും. നിങ്ങളുടെ യാഥാർത്ഥ്യം നിങ്ങളുടെ ക്യാൻവാസാണ്. നിങ്ങൾ തന്നെയാണ് അതിലെ കലാകാരനും. സോ ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങും. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ 5 വഴികളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുക. കൂടുതൽ ഇത്തരം അറിവുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും തമ്പുരാൻ നൽകട്ടെ. Take care.